അലി, രാത്രി മുഴുവൻ ഇവിടെ കളമശ്ശേരി ഭാഗത്തൊക്കെ നല്ല മഴയായിരുന്നു, വെള്ളക്കെട്ടൊക്കെ ഉണ്ട്. എന്താണ് എറണാകുളത്തെ മറ്റിടങ്ങളിലെ സാഹചര്യം, മറ്റ് ജില്ലകളിലെ സാഹചര്യം? തൃശ്ശൂരിലൊക്കെ ഇപ്പോഴും കനത്ത മഴയുണ്ടെന്ന് പലരും കമന്റ് ചെയ്യുന്നുണ്ട്.
ഗുഡ് മോർണിംഗ് വിനീത. ഈ പറഞ്ഞതുപോലെ ഇന്നലെ എറണാകുളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ തുടർന്നിരുന്നു. നഗരപ്രദേശത്ത് ഇന്നലെ രാത്രിയിൽ തുടരെ മഴ തന്നെയായിരുന്നു. ഇന്ന് രാവിലെയോടുകൂടി പുലർച്ചയോടുകൂടി ഒരു ചെറിയ ശമനം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ലൈവ് നിൽക്കുമ്പോൾ നമ്മൾ നിൽക്കുന്ന സമയത്ത് വീണ്ടും മഴ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ പനമ്പള്ളി നഗറാണ് നിൽക്കുന്നത്. ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ ഇന്നലെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ വെള്ളക്കെട്ട് ഇറങ്ങിപ്പോയ ശേഷം വീണ്ടും രാത്രിയിൽ മഴ തുടർന്നതോടുകൂടി പല സ്ഥലങ്ങളിലും ചെറിയ രീതിയിലുള്ള വെള്ളക്കെട്ടുകളുണ്ട്. ഇന്നലെ ഒരു മരണമൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. എറണാകുളം ജില്ലയിൽ നിന്നും ഒരാൾ കനാലിൽ വീണ് ഈ മഴയുടെ സാഹചര്യത്തിൽ ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ മൂന്ന് ദിവസം മുൻപ് മണികണ്ഠൻചാലിൽ കാണാതായ യുവാവിന് വേണ്ടി ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. ഇനിയും ആ യുവാവിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ചെറിയ രീതിയിലുള്ള അപകടങ്ങൾ പല സ്ഥലങ്ങളിലും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കനത്ത മഴ മൂലം വാഹനാപകടങ്ങൾ ചെറിയ തോതിൽ സംഭവിക്കുന്നുണ്ട്. ആ നിലയിലുള്ള സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ജില്ലയിലെ നദികളിൽ വലിയ രീതിയിൽ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഇന്നലത്തെ അതേ രീതിയിൽ ശക്തമായ മഴ തുടരുകയാണ് എങ്കിൽ അത് വലിയ രീതിയിൽ ജലനിരപ്പ് വീണ്ടും ഉയരാനുള്ള സാധ്യതയിലേക്ക് പോകും. നദികളിലെ ജലനിരപ്പ് ഇപ്പോൾ നിലയിൽ അപകട സാധ്യതയും വെള്ളപ്പൊക്ക സാധ്യതയും എല്ലാം മറികടന്നിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മലയോര മേഖലകളിൽ ഇടവിട്ടുള്ള ശക്തമായ മഴ ഇന്നലെ രാത്രിയിലും പെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശം ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. മലയോര മേഖലകളിലാണ് സാധാരണഗതിയിൽ കനത്ത മഴ പെയ്യുമ്പോൾ ചെറിയ തോതിലെങ്കിലും അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുള്ളത്. ഇന്നലെ ഒരുപാട് വീടുകളുടെ മേൽക്കൂരയൊക്കെ അടർന്നു വീണുള്ള അപകടങ്ങൾ, തലനാരിഴയ്ക്ക് ആളുകൾ രക്ഷപ്പെട്ട സാഹചര്യം എല്ലാം നമ്മൾ റിപ്പോർട്ട് ചെയ്തു. ഇന്നിപ്പോൾ എന്തായാലും രാത്രിയിലും ശക്തമായ മഴ തുടർന്നതോടുകൂടി കണ്ണമാലി മേഖലയിൽ, നമ്മുടെ എറണാകുളത്തിന്റെ തീരദേശ മേഖലയിൽ വലിയ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം വലിയ രീതിയിൽ കടലേറ്റമുണ്ട്, വീടുകളിലേക്ക് കടൽ കയറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രികളിൽ ഉറക്കമില്ലാത്ത അവസ്ഥയിലേക്ക് വീണ്ടും കണ്ണമാലി പ്രദേശത്തെ ജനങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ചെല്ലാനത്തൊക്കെ ഒരു പരിധിവരെ സുരക്ഷിതമായി കടലേറ്റ ഭീഷണിയെങ്കിലും കണ്ണമാലി ഭാഗങ്ങളിൽ ഇപ്പോഴും അതേ ഭീഷണി തുടരുകയാണ്. ജനങ്ങൾ ഉറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്ക് വീണ്ടും ഈ മഴക്കാലത്ത് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതുമാണ്. ഈ ടൂറിസ്റ്റ് മേഖലകളിലേക്കുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കാരണം വലിയ രീതിയിലുള്ള ഈ ഇടവിട്ടുള്ള മഴ ലഭിക്കുന്നതുകൊണ്ട് തന്നെ പല റോഡുകളുടെ അവസ്ഥയും എന്താണ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ ഈ ടൂറിസ്റ്റ് മേഖലകളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന നിർദ്ദേശവും നിലവിൽ നൽകിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ ഇടുക്കി ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ, അതുപോലെ തന്നെ തൃശ്ശൂർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ശക്തമായ മഴയാണ് ഇന്നലെ രാത്രിയിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി,
അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിലും കൃത്യമായ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. എന്തായാലും നിലവിൽ ഒരു പരിധിവരെ ശാന്തമാണ് എന്ന് പറയാമെങ്കിലും മഴ തുടരുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. എല്ലാ വിധത്തിലുമുള്ള ഈ അപകട സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള യാത്രകൾ മാത്രമേ നടത്താവൂ എന്ന നിർദ്ദേശവും നിലവിൽ ലഭിച്ചിട്ടുണ്ട്. വിനീത.
അതാണ് ഇന്നലെ കൊടകരയിലെ കെട്ടിടം തകർന്നുള്ള അപകടമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ മഴയത്ത് യാത്ര ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, ജാഗ്രത പാലിക്കുക എന്നത് തന്നെയാണ്.